പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് ശാരിയെ മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. പക്ഷേ അവിടെയും മെൻ്റലായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന ശാരി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല. ശാരിയെ നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി ഡോക്ടർമാർ മുന്നേറുന്നു. ഈ കാഴ്ച കണ്ട് ശാരിയുടെ അമ്മ ആകെ തകർന്നു പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് രാഹുൽ ഈ കാര്യങ്ങൾ അറിയുന്നത്. തൻ്റെ മകൾക്ക് വന്ന ഈ ദുർഗതി രാഹുലിനെ ആകെ തകർത്ത് കളയുന്നു. എന്തു ചെയ്യണം എന്ന ചോദ്യം മുന്നിൽ ബാക്കിയാകുന്ന അയാൾ ഇതേ തുടർന്ന് ഒടുവിൽ തൻ്റെ മകളെ കാണുന്നതിനായി എത്തുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന രാഹുലിൻ്റെ ഭാര്യ ഇതിനെല്ലാം കാരണം നിങ്ങളാണ് എന്ന് കുറ്റപ്പെടുത്തുന്നു. Do like, share and subscribe.